ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് എന്താണെന്നറിയോ? ഇങ്ങനത്തെ ഒരു ഓയിലുമായിട്ടാണ് കേട്ടോ. ഞാനിതിൻ്റെ വലിയ എക്സ്പെർട്ടൊന്നും അല്ല കേട്ടോ. എൻ്റെ വീട്ടിൽ എന്താണോ അവൈലബിൾ ആയിട്ടുള്ളത് അത് വെച്ചിട്ട് ചിലപ്പോഴൊക്കെ ഉണ്ടാക്കും, അത്രയേ ഉള്ളൂ. ആണോ എൻ്റെ മുറ്റത്തുള്ള ഈ കാടുകളെല്ലാവരും വെട്ടിത്തെളിച്ച് കുറച്ചേ ആയിട്ടുള്ളൂ. ഇതെനിക്ക് ഞാൻ ഇതിനു മുമ്പേ ഒരു വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ട് കർക്കിടക കഞ്ഞിയിൽ. പക്ഷേ ഞാൻ ഇട്ട വോയിസ് റെക്കോർഡ് മുഴുവനായിട്ട് എൻ്റെ മകൻ അതിനകത്തൊരു മ്യൂസിക് കയറ്റിയത് കാരണം, ഫില്ലർ കയറ്റിയത് കാരണം ആ വോയിസ് റെക്കോർഡ് അത്രയും ഡിലീറ്റായിപ്പോയി. പിന്നെ അത് ഇടാനൊട്ടും എനിക്കറിയത്തില്ലായിരുന്നു. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് അത് കേൾക്കാൻ പറ്റിയില്ല. അപ്പം ഞാൻ പറഞ്ഞില്ലേ, ഇത് എനിക്ക് പിഴുത് കളയാനായിട്ട് തോന്നത്തില്ല കേട്ടോ. അത് കാരണം എൻ്റെ റോസ് എല്ലാം നശിച്ചു പോയി. അപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വന്നിട്ട് <clears throat> ജോലിക്കാരിയോ ആരെങ്കിലും ഇത് ക്ലീൻ ചെയ്ത് തരുമ്പോഴത്തേക്ക് ഞാൻ റോസിനെയൊക്കെ പരിപാലിക്കും. കണ്ടോ, ഇതിൽ മുക്കുറ്റി, കീഴാർനെല്ലി ഇതിനൊന്നും എനിക്ക് പിഴുത് കളയാൻ തോന്നത്തില്ല. ഇതെല്ലാം ദശപുഷ്പങ്ങളിൽ വരുന്നതായതുകൊണ്ട് എനിക്ക് അതിനെ പിഴുത് കളയാനായിട്ട് തോന്നത്തേയില്ല. അപ്പോൾ ഞാൻ ചെയ്യുന്നൊരു കാര്യം, എന്തെങ്കിലുമൊക്കെ കാട്ടു സംഭവങ്ങളെല്ലാം കൂടെ കൊണ്ട് എണ്ണയോ കഞ്ഞിയോ ഒക്കെ വെച്ച് കുടിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അതിലിന്ന് ഒരു എണ്ണ പരിപാടിയാണ് കേട്ടോ. അപ്പോൾ ഞാനിതൊന്നും ഉപയോഗിക്കുമെന്ന് നിങ്ങൾ വിചാരിക്കണ്ട. ഇതൊന്നും ഉപയോഗിച്ചെന്നും പറഞ്ഞിട്ട് നമുക്ക് തലമുടിയും ഒന്നും വളരത്തുമില്ല. പരമ്പരാഗതമായി എന്താണോ ഭഗവാൻ നമുക്ക് തന്നിരിക്കുന്നത് അതൊക്കെ തന്നെ നമുക്കുണ്ടാവുള്ളൂ. അത് ഒരു ഏജ് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് അതെല്ലാം പൊഴിഞ്ഞു പോവും എന്നുള്ളതാണ്. അപ്പോൾ മുറ്റത്ത് നിന്ന് കുറേ കീഴാർ നെല്ലിയെല്ലാം വൃത്തിയാക്കി, ചെടിച്ചട്ടി വൃത്തിയാക്കി പറിച്ചു വെച്ചു. എന്നിട്ട് ഇതേ അവിടെ ഒരു മുറ്റത്ത് തന്നെ ഒരു ഭയങ്കര മൈലാഞ്ചി ഉണ്ടായിരുന്നു. അതിനെല്ലാം വലിച്ച് പിഴുതിട്ട് അതിനെ ഞാൻ ബാക്കിലേക്ക് കൊണ്ടുവന്ന്, എന്തായാലും റോഡ് വീതി കൂട്ടുമ്പോൾ മുറ്റമെല്ലാം പോവും. അതാണ് പ്രധാന കാര്യം, ഞാൻ ചെടികളെ നോക്കാത്ത കാര്യം. അപ്പോൾ അതിനെല്ലാം കൊണ്ട് ബാക്കിൽ ഞാൻ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ഇതാ ഇങ്ങനെയൊക്കെ നിൽപ്പുണ്ട്. അപ്പോൾ അതിനെ ഇലകളെല്ലാം ഒരുമാതിരി കിളിർത്ത് വരുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്ന് 5-6 മൈലാഞ്ചി എടുത്തു. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ചെടിച്ചട്ടി ക്ലീൻ ചെയ്ത കുറച്ച് കീഴാർനെല്ലിയും ഇതും പിന്നെ കറ്റാർ വാഴയുണ്ട് അവിടെ. കറ്റാർ വാഴയെല്ലാം കൂടെ എടുത്തിട്ട് ഒരു എണ്ണ പരിപാടി ആരംഭിക്കാം എന്ന് കരുതി. അപ്പോൾ അത് ഇവിടെ പ്രധാനമായും ഉദ്ദേശിക്കുന്നത് വേറെ ആർക്കുമല്ല, എൻ്റെ മകന് കൊടുക്കാമെന്നുള്ളതാണ്. അവൻ അങ്ങനെ വലിയ താല്പര്യക്കാരനൊന്നും അല്ല. അപ്പം എനിക്കെന്ത് ചെയ്ത് കൊടുക്കാൻ പറ്റുമോ അത് ചെയ്ത് കൊടുക്കുക, അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഇതിൽ നിന്ന് 2-3 ഇലയെല്ലാം അടർത്തി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടെ കഴുകി വൃത്തിയാക്കി എന്താണ് കറ്റാർവാഴയിൽ ഒരു മഞ്ഞ ഒരു ഇത് ജ്യൂസ് പോലെ ഒരു സാധനമുണ്ട്. അത് പോയി കഴിഞ്ഞിട്ട് വേണം എടുക്കാനില്ലെന്നുണ്ടെങ്കിൽ ചൊറിച്ചിലോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ ഇതെല്ലാം കൂടെ കഴുകി വൃത്തിയാക്കി. പിന്നെ ഇവിടെ നവരയില എന്ന് പറയും തിരുവനന്തപുരത്തുകാർ. പിന്നെ വേറെ എന്താ പറയുക, കൊല്ലം കഴിയുമ്പോഴത്തേക്ക് അതിന് വേറൊരു പേരാണ് പറയുന്നത്, പനിക്കൂർക്ക എന്നാണ് പറയുക കൊല്ലം കഴിയുമ്പോൾ. അപ്പോൾ അങ്ങനെ എല്ലാം കൂടെ എടുത്തിട്ട് കഴുകി വൃത്തിയാക്കി പിന്നെന്തായിരുന്നു, വീട്ടിൽ തന്നെ കറിവേപ്പില ഉണ്ടല്ലോ. കറിവേപ്പില ഞാൻ ഇതിനു മുമ്പേ കാണിച്ചിട്ടുണ്ട് നിങ്ങൾക്കൊരു വീഡിയോയിൽ. അപ്പോൾ കറിവേപ്പിലയുടെയും കുറച്ച് ഭാഗം എടുത്തു. പിന്നെ ഇപ്പോൾ എന്തുകൊണ്ടാണെന്ന് അറിയത്തില്ല, കാലാവസ്ഥയുടെ മാറ്റം കൊണ്ടാണോ തെങ്ങിൽ നിന്ന് ഇപ്പോൾ തേങ്ങയല്ല കരിക്ക് വരെ പൊഴിയുന്നുണ്ട് ഇവിടെ. അപ്പോൾ അതെന്താ ചെയ്തതെന്ന് പറഞ്ഞാൽ, അത് ഇങ്ങനെ ഒരു ചമ്മന്തി പോലെ ആവും അത് തിരുമ്മിയെടുക്കുമ്പോഴത്തേക്കും. അതിനെ കൂടെ ഞാൻ ഒരു പിടി തേങ്ങ ഇങ്ങനെ അരച്ചെടുത്തു. അതിനെ എടുത്തിട്ട് അരച്ചെടുത്ത് തേങ്ങാപ്പാൽ ആയിട്ടെടുത്ത് കഴിഞ്ഞ് ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ മോൾ ഭാഗം ഇങ്ങനെ ഒരു സ്പൂണ് കൊണ്ട് മാറ്റിയെടുത്താൽ എടുക്കാൻ പറ്റും നമുക്ക്. അപ്പോൾ അതും കൂടെ എടുത്തു. പിന്നെ 5-6 ചെറിയ ഉള്ളി. അപ്പോൾ ഇതെല്ലാം ചേർത്ത് നന്നായിട്ട് നമ്മൾ തേങ്ങാപ്പാലിന് അരയ്ക്കേണ്ട കാര്യമില്ല, മറ്റുള്ള സാധനങ്ങളെല്ലാം ചേർത്ത് നന്നായിട്ട് നമ്മൾ അരച്ച് വൃത്തിയാക്കി. തുളസിയില സാധാരണ ഞാൻ ചേർക്കുന്നതാണ്. പിന്നെ എല്ലാം ഓരോന്നെടുക്കുമ്പോഴും വിചാരിക്കും ഇത് കുറേ ആയല്ലോ കാട് പോലെ, വേണ്ടല്ലോ വേണ്ടല്ലോ എന്ന് വിചാരിക്കും. പിന്നെ ഇരിക്കട്ടെ എന്ന് കരുതി, അത്ര തന്നെ. കറ്റാർവാഴയുടെ ആ ജ്യൂസും യെല്ലോ കളർ ജ്യൂസുണ്ട് അതിനകത്ത് പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ ചൊറിച്ചിലൊക്കെ വരും കേട്ടോ നമ്മുടെ ദേഹത്ത്. അത് പോയി കഴിഞ്ഞിട്ട് അതിൻ്റെ സൈഡെല്ലാം ഒന്ന് അരിഞ്ഞെടുത്തിട്ട് അതിൻ്റെ തൊലി കളഞ്ഞ് അതിനകത്തുള്ള ജെല്ല് മാത്രം എടുക്കുക എന്നുള്ളതാണ്. പിന്നെ ഒരു ഇരുമ്പ് ചീനച്ചട്ടി അടുപ്പിൽ വെച്ച് എണ്ണയും അങ്ങനെ തന്നെ നമ്മൾ നമ്മുടെ തേങ്ങ മില്ലിൽ കൊടുത്തിട്ട് മില്ലിൽ നിന്ന് വാങ്ങുന്ന ഇത് തന്നെയാണ്, എന്താ കോക്കനട്ട് ഓയിൽ തന്നെയാണ്. അപ്പോൾ അതൊഴിച്ചിട്ട് ഇതെല്ലാം നന്നായിട്ട് അരച്ച സാധനം ഇതിനകത്തേക്ക് ഇടുക. ഇട്ടിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നു. ഇളക്കി കൊടുത്തിട്ട് അത് നല്ലോണം അതിൽ ചൂടായി തിളച്ച് ഈ കണ്ടില്ലേ, ഇതിങ്ങനെ കലങ്ങിക്കിടക്കുന്ന സംഭവമെല്ലാം മുകളിലേക്ക് ഇങ്ങനെ വരും. അത് ഇങ്ങനെ വെന്ത് മുകളിലേക്ക് നല്ല ജിൽ ജില്ലായിട്ട് വരും. ഇതിപ്പോൾ ഒരുമാതിരി പശ പോലെ ഇങ്ങനെ കിടക്കുന്നില്ലേ, അതെല്ലാം ഇങ്ങനെ നല്ലോണം അത് തേങ്ങാപ്പാൽ ഒഴിച്ചതാണ്. തേങ്ങാപ്പാലിൻ്റെ മോൾ ഭാഗം ഞാനിങ്ങനെ ഒരു തവിയിലെടുത്ത് അതിലേക്ക് ഇട്ട് കൊടുത്തു. അപ്പോൾ ഇതെല്ലാം കൂടെ അങ്ങനെ വരും. ഇതൊന്നും എനിക്ക് നല്ലോണം അറിയാമെന്നുള്ള കാര്യമൊന്നുമല്ല. ഞാൻ ഇങ്ങനെയൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കാറുണ്ട്, ഞാൻ പറഞ്ഞല്ലോ. പിന്നെ എനിക്കിതൊന്നും ഉപയോഗിക്കാനും പറ്റില്ല, കുഞ്ഞിലേ ഞാൻ ശീലിച്ചിട്ടില്ല ഇതൊന്നും. പിന്നെ എന്താണെന്ന് വെച്ചാൽ തലനീരിറക്കമെല്ലാം ഉണ്ടാവും, പിന്നെ അസുഖങ്ങളൊക്കെ വരും. അപ്പോൾ അതുകൊണ്ട് ഞാൻ സാധാരണ കോക്കനട്ട് ഓയിൽ മാത്രമാണ് തേക്കുന്നത്. പക്ഷേ ഞാൻ ആഴ്ചയിൽ ഒരു ദിവസം നല്ലോണം തേക്കും, എന്നിട്ട് തല കഴുകിക്കളയും. ഇത് തേക്കും, തേക്കാണ്ടല്ല, വല്ലപ്പോഴും ഒരിക്കൽ കൊതി തോന്നുമ്പോഴത്തേക്ക് ഒരു ശകലം ഇങ്ങനെ തേക്കും, അതുപോലെ കഴുകിക്കളയും, അത്ര തന്നെയാണ്. പിന്നെ ഇതൊന്നും തേച്ചെന്ന് വെച്ച് ഞാൻ നേരത്തെ പറഞ്ഞു, അങ്ങ് മുടി വളർന്ന് അങ്ങനെ വരത്തൊന്നുമില്ല. നമുക്ക് പാരമ്പര്യമായി എന്താണോ ഉള്ളത് അത് തന്നെ വരുവുള്ളൂ. എക്സ്ട്രാ നമ്മൾ എന്ത് ആർട്ടിഫിഷ്യലായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മൾ എക്സ്ട്രാ ഓറലായിട്ട് മെഡിസിൻ എടുത്താലോ ഇതൊക്കെ തേച്ച് കഴിഞ്ഞാലോ അതിനൊക്കെ ഒരു ലിമിറ്റുണ്ട്. നമ്മുടെ ശരീരത്തിൽ നിന്നല്ലേ വളർന്നു വരുന്നത്. അപ്പോൾ അതിന് ആ ഒരു ലിമിറ്റുണ്ട് തന്നെയാണ്. പിന്നെ നമുക്ക് ഉള്ളത് പാരമ്പര്യമായിട്ടുള്ളത് ഉള്ളത് തന്നെയാണ്. പിന്നെ ഉള്ളത് ഇതിൽ നിന്നുള്ള മെഡിസിനൽ എന്താണ് ഈ ലീവ്സ് എല്ലാം കൊണ്ട് ഉള്ളത് പൊഴിഞ്ഞു പോകാതെയും പെട്ടെന്ന് പൊഴിഞ്ഞു പോകാതെയും നശിച്ചു പോകാതെയൊക്കെ ഇരിക്കും, അത്രയേ ഉള്ളൂ. അപ്പോൾ തേക്കാൻ പറ്റുന്നവർക്ക് തേക്കുക ധാരാളം എന്നുള്ളതാണ്. എന്നിട്ട് ഇതിങ്ങനെ ഏകദേശം പാകമായി വരുമ്പോഴത്തേക്ക്, ഇത് വെന്ത് വരുമ്പോഴത്തേക്ക് നമുക്കറിയാൻ പറ്റും. അതിലൊരു ഈ വെള്ളത്തിൻ്റെ അടി അല്ല സോറി ഓയിലിൻ്റെ അടിയിലേക്ക് താഴ്ന്നു പോയില്ലേ, നിങ്ങൾ കണ്ടില്ലേ? അതെല്ലാം ഇങ്ങനെ വെന്ത് മുകളിലേക്ക് വരും. പിന്നെ ഒരു ചിൽ ചിൽ സൗണ്ട് കേൾക്കും, അത് വെന്തിട്ട് നല്ല ക്രിസ്പി ആയിട്ട് വരുന്നത് ഇലകളെല്ലാം കൂടെ. അപ്പോൾ ആ സമയമാകുമ്പോഴത്തേക്കും നല്ല മണവും ഉണ്ടാവും കേട്ടോ. നമുക്ക് ഇങ്ങനെ തവിയിലെടുത്ത് നോക്കുമ്പോൾ അറിയാൻ പറ്റും കളർ ചേഞ്ചൊക്കെ വന്നാണ്ടോ, ചെറിയൊരു റെഡിഷ് എന്നാൽ ഗ്രീൻ ലീവ്സിൻ്റെ എല്ലാം കൂടെ വന്നു എന്നുള്ളതാണ്. എന്നിട്ട് ഇതാ കണ്ടില്ലേ മുകളിലേക്ക് വന്ന് ഈ ഒരു സമയത്തിന് നമ്മൾ എന്ത് ചെയ്യും, കുറച്ച് നല്ല മുളക് കുരുമുളക് പൊടിച്ച് വെച്ചിട്ടുണ്ട്. ആ കുരുമുളക് പൊടിച്ച് വെച്ചത് അതിനകത്തേക്ക് ഞാനിങ്ങനെ ഇട്ട് കൊടുക്കും. ഇട്ട് കൊടുക്കുന്ന എന്തിനാണെന്നറിയോ? നമുക്ക് നീർദോഷം ഇങ്ങനത്തെ കോൾഡ് ഇതുപോലൊന്നും വരാതിരിക്കാൻ. അതിനും ഒരു പാകമുണ്ട്. നല്ല മുളക് ഇങ്ങനെ എന്താ നല്ല മുളക് എന്നാണ് ഞങ്ങൾ പറയുന്നത്. കുരുമുളക് ഇങ്ങനെ ഒരു ഗോൾഡൻ കളറാവുമ്പോഴത്തേക്കാണ് അത് ഓഫ് ചെയ്യേണ്ടത്. കുരുമുളക് ഇങ്ങനെ നമുക്ക് ഇളക്കി എടുത്ത് നോക്കാൻ പറ്റും. അത് നമുക്ക് അതിന് ഒരു കുരുമുളകിൻ്റെ കളർ വ്യത്യാസം വരുമ്പോഴത്തേക്ക് ഗോൾഡൻ കളറാകുമ്പോൾ നമ്മൾ ഓഫ് ചെയ്ത് കൊടുക്കും എന്നുള്ളതാണ്. ഇല്ലയെന്നുണ്ടെങ്കിൽ അത് കരിഞ്ഞു പോയാൽ അതും ഓപ്പോസിറ്റായിട്ട് നമുക്ക് ഫലം ചെയ്യും. തലയ്ക്ക് നീർത്താഴ്ച ഉണ്ടാവും. അതാണ്. അതായത് അമ്മ ഞങ്ങൾക്ക് കൊച്ചിൽ തരുന്നത് സാധാരണ വെളിച്ചെണ്ണയിൽ ഇതിങ്ങനെ നല്ല മുളക് മാത്രം കുരുമുളക് മാത്രം പൊടിച്ചിട്ടിട്ടാണ് തല്ലിയിട്ടിട്ടാണ് ഓയിലാക്കി തരുന്നത്. എന്താണെന്നറിയോ, നമുക്കിങ്ങനെ കോൾഡ് അതുകൊണ്ടുള്ള സംഭവങ്ങളൊന്നും തലനീരിറക്കമൊന്നും ഉണ്ടാവാതിരിക്കാൻ വേണ്ടി. അതുകൊണ്ട് എനിക്കത് നന്നായിട്ടറിയാം. അമ്മ ആ ഒരു ഗോൾഡൻ പരുവത്തിലാണ് എടുക്കുന്നത്. അത് കൂടുതലായി കഴിഞ്ഞാൽ നമുക്ക് അസുഖം വരിക തന്നെ ചെയ്യും, ചുമയും തുമ്മലും അങ്ങനെയൊക്കെ വരും. അപ്പോൾ അതുകൊണ്ട് അതെനിക്കറിയാം പരുവം. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കി റെഡിയാക്കി. അപ്പോൾ നമ്മളതിനെ മാറ്റി ഞാൻ പുറത്തേക്ക് കൊണ്ടുവന്നു, ഓഫാക്കി. അതിൻ്റെ ഗോൾഡൻ കളറ് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ കുരുമുളക് പാകമായപ്പോൾ ഞാൻ ഓഫാക്കി അതിനെ പുറത്തേക്ക് കൊണ്ടുവന്നു. വർക്ക് ഏരിയ കൊണ്ടുവന്നിട്ട് ഒരു റിങ് വെച്ചിട്ട് അതിൻ്റെ മുകളിലേക്ക് വച്ചു ചീനച്ചട്ടി. എന്നിട്ട് ഒരു പേപ്പറിട്ട് അടച്ച് ഭദ്രമായി വയ്ക്കും. ഒരു 6 മണിക്കൂർ കഴിഞ്ഞ്, അതായത് ഫാനൊന്നും ഇട്ട് തണുപ്പിക്കാറില്ല, പുറമേ നിന്ന് തന്നെ അത് കാറ്റ് കൊണ്ട് തണുക്കും. എന്നിട്ട് ഒരു 6 മണിക്കൂർ കഴിഞ്ഞിട്ട് അതിനെ ഞാൻ ഒരു അരിപ്പ വെച്ചിട്ട് അരിക്കും. ഒരു സ്റ്റീൽ പാത്രം നല്ലോണം കഴുകി വെയിലത്ത് വെച്ച് ഉണക്കി റെഡിയാക്കി കൊണ്ടുവന്ന് അരിപ്പയ്ക്കകത്ത് ആദ്യം അരിച്ചെടുക്കും. എന്നിട്ട് അതിനെ ഞാൻ തുണി വെച്ച് അരിക്കും എന്നുള്ളതാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ ഹോർലിക്സ് കുപ്പിക്കാരാണ് കേട്ടോ നമ്മൾ. ഹോർലിക്സ് കുപ്പി എന്ന് പറഞ്ഞാൽ ഞങ്ങളെല്ലാം കുഞ്ഞിലേ ഹോർലിക്സ് കുടിച്ച കുപ്പികളാണിത്. ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് ഞാൻ കൊണ്ടുവന്നതാണ്. അമ്മ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്, ഞങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഞാൻ ആ വീട്ടിൽ നിന്ന് പോയപ്പോഴത്തേക്ക് ഞാൻ ഇവിടെ താമസത്തിന് വന്നപ്പം, അണക്കട്ടേക്ക് താമസത്തിന് വന്നപ്പോൾ ഞാൻ അവിടെ പോയിട്ട് 2-3 ഹോർലിക്സ് കുപ്പി എടുത്തിട്ട് വന്നതാണ് ഞാൻ. വല്ലാതെ ബോട്ടിൽസ് നമുക്ക് വാങ്ങാൻ പറ്റും, നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരുന്നത് നമുക്ക് വാങ്ങാൻ പറ്റില്ലല്ലോ. അങ്ങനെ എടുത്തിട്ട് വന്നു. അപ്പോൾ അതിലേക്കാണ് ഞാനിങ്ങനെ എണ്ണയൊക്കെ കാച്ചി വെക്കുന്നത്. അപ്പോൾ ഞാൻ അരിച്ച് കഴിഞ്ഞിട്ട് തുണി വെച്ച് അതിനെ വീണ്ടും ഒന്നുകൂടി നല്ലവണ്ണം അതിൻ്റെ കൊത്തൊക്കെ മാറ്റി റെഡിയാക്കി വെച്ചു. എന്നിട്ട് ഇനി ഇത് ബാക്കി വന്നതാണ്. ബാക്കി വന്നതെന്ന് വെച്ചാൽ അതിൽ നിന്ന് കുറച്ചെടുത്ത് ഒരു കുപ്പിയിലേക്ക് മാറ്റി വെച്ചിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇല്ലെന്നുണ്ടെങ്കിൽ അതിൽ കാറ്റൊക്കെ കയറൂലേ. അപ്പോൾ എയർ ടൈറ്റായിട്ട് നമ്മൾ നല്ലോണം അലമാരയ്ക്കകത്ത് സൂക്ഷിച്ച് വെക്കുക. എന്നിട്ടൊരു ചെറിയ കുപ്പിയിൽ നമ്മൾ അതിൽ നിന്ന് പകർന്നെടുത്ത് ഡെയിലി യൂസ് ചെയ്യാനായിട്ട് പറ്റും. ഇതിലിപ്പോൾ എണ്ണ കാച്ചുമ്പോൾ നമുക്ക് കരിഞ്ജീരകമിടാം, ഉലുവയിടാം, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചേർക്കാം. പിന്നെ ഈ ഇലവർഗ്ഗങ്ങളെല്ലാം ഒന്നും ഇല്ലെങ്കിൽ എന്തുണ്ടോ നമുക്കത് വെച്ചിട്ടുണ്ടാക്കാം. അങ്ങനെയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇങ്ങനെ. ഇനി ഒരു നല്ല വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും take care and bye bye.